ഞാൻ അദ്ദേഹത്തിന്റെ
ആ വണ്ടിയുടെ മുതലാര് തരും എനിക്ക്? അതിൻ്റെ മുതലാര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം. ഈ ലൈസൻസ് എന്ത് പുണ്ണാക്കന്മാരെ അവന് ലൈസൻസ് കൊടുത്ത് ഓടിച്ചവന്. അവൻ ലൈസൻസ് കൊടുത്ത് സർക്കാരിന് ഒരു കുറ്റവും ഇല്ലേ? വണ്ടി ഓടിക്കാൻ അറിയാൻ നോക്കിയിട്ടാണ് ലൈസൻസ് കൊടുക്കാൻ. കണ്ട വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവുന്ന പരിശോധിച്ചിട്ട് മാത്രം ലൈസൻസ് കൊടുക്കുക. ഇത് പോക്കറ്റിന് നിറയെ പൈസ മേടിച്ചിട്ട് കണ്ടതിന് ലൈസൻസ് എടുത്ത് കൊടുത്തേക്കുക.
അല്ലാതെ
2 ദിവസം മുമ്പ് ആലപ്പുഴയിൽ കാറും KSRTC ബസ്സും കൂട്ടിയിടിച്ചിട്ട് 5 ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മരിച്ച 5 ആൾക്കാരെന്ന് പറയുന്നത് വിദ്യാർത്ഥികളായിരുന്നു. കോളേജിൽ പഠിക്കുന്ന പല ഭാഗത്തുള്ള ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. ഇവർ രാത്രിയിൽ ഒരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കാറ് റെൻറ്റിനെടുത്തിട്ട് പോകുമ്പോഴാണ് ഈ ആക്സിഡൻറ്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഈ കാറ് റെൻറ്റിന് കൊടുത്ത വ്യക്തി എന്ന് പറയുന്നത് ലൈസൻസ് ഇല്ലാതെ ഈ കാർ റെൻറ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അയാൾക്കെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും കാര്യമായിട്ട് ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളും ഇയാൾ അവരെ കൊല്ലിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പല ആൾക്കാരും വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ പല ഭാഗത്തു നിന്ന് ഇയാൾ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരൊക്കെ പല രീതിയിൽ ഒരു കൂട്ടം കൂടി ഇയാളെ അറ്റാക്ക് ചെയ്തപ്പോൾ അതിൽ വിഷമം കാരണം വൈകാരികമായിട്ട് പ്രതികരിച്ച വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞാൻ തല്ലിക്കൊന്നാണ് കൈ 5 പേരുണ്ട്.
പറയുന്നത് കാരണം അദ്ദേഹത്തിന് തന്നെ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ കാരണം ഞാൻ അദ്ദേഹത്തിന്റെ
എന്റെ സാധനം പോയി. എനിക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. ആ വണ്ടിയുടെ മുതലാര് തരും എനിക്ക്?
അല്ല ചേട്ടൻ ഒരു മിനിറ്റ്, അതായത്
ഞാൻ കച്ചവടത്തിനെടുത്ത വണ്ടിയാ. അതിന്റെ മുതലാര് തരും എനിക്ക്? ഈ പറയുന്ന നാട്ടുകാർ തരുവാ? പറയുന്ന എല്ലാവർക്കും പറയാം.
അദ്ദേഹം ഒരു കാരണം അദ്ദേഹം ആദ്യം തന്നെ നമ്മളോട് പ്രതികരിച്ചാണ് ഈ കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർ വന്ന് വണ്ടി ചോദിച്ചപ്പം കൊടുത്തന്നേ ഉള്ളൂ. ഈ അപകടത്തിൽ മരിച്ച ആളുടെ സഹോദരൻ വിളിച്ച് അദ്ദേഹത്തിനോട് പരിചയമുണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്.
അവനൊരു അനിയനെ കണക്ക് കണ്ടിട്ട് ഞാൻ വണ്ടി കൊടുത്തു. അവന്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല എനിക്ക്.
അല്ലാതെ ഇപ്പോൾ എല്ലാവരും ചില ആളുകളെങ്കിലും അദ്ദേഹം എന്തോ വണ്ടി കൊടുത്ത് കുട്ടികളെ കൊന്നു, അദ്ദേഹത്തിൻ്റെ ഒരു വൈകാരികതയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷമം കൊണ്ട് അദ്ദേഹം അങ്ങനെ പ്രതികരിക്കുന്നതാണ്.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, അതൊക്കെ മനസ്സിലായി എനിക്ക്.
അതെ അതെ അതെ, ഓക്കെ. അപ്പം ചേട്ടൻ അതെ ആ
പക്ഷേ ഞാൻ എന്ത് തെറ്റ് ചെയ്തു നിങ്ങൾ പറ. ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ്. സിനിമയ്ക്ക് പോകാൻ വേണ്ടി വണ്ടി കൊടുക്കുന്ന തെറ്റാന്നാലും പറഞ്ഞിട്ടുണ്ടോ? ഈ ലൈസൻസ് എന്ത് പുണ്ണാക്കന്മാരെ അവന് ലൈസൻസ് കൊടുത്ത് ഓടിച്ചവന്. അവൻ ലൈസൻസ് കൊടുത്ത് സർക്കാരിന് ഒരു കുറ്റവും ഇല്ലേ? വണ്ടി ഓടിക്കാൻ അറിയാൻ നോക്കിയിട്ടാണ് ലൈസൻസ് കൊടുക്കാൻ. കണ്ട വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവുന്ന പരിശോധിച്ചിട്ട് മാത്രം ലൈസൻസ് കൊടുക്കുക. ഇത് പോക്കറ്റിന് നിറയെ പൈസ മേടിച്ചിട്ട് കണ്ടതിന് ലൈസൻസ് എടുത്ത് കൊടുത്തേക്കുക.
അല്ലാതെ പോട്ടെ, അത് പിന്നെ ചേട്ടനെ
എന്താ അത് തെറ്റില്ലേ? ഓടിക്കാൻ അറിയാൻ ഓടിച്ചിട്ട് വേണം പേരിൽ മാത്രം അവൻ്റെ ആക്സിഡന്റ് ഞാൻ പറഞ്ഞാലേ.
ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവുന്നത്, നമ്മളൊരു 1000 രൂപ ചേട്ടൻ്റെ ഗൂഗിൾ പേയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അതെന്താണ് സംഭവം?
ആ വന്നു. ചേട്ടാ, എൻ്റെ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി എടുക്കുന്ന മുഹമ്മദ് ജബ്ബാർ എന്നോട് പറഞ്ഞ്, ഇക്ക ഒരു 1000 രൂപ കൊണ്ട് എനിക്ക് അക്കൗണ്ടിൽ ഇട്ടതാ, എനിക്ക് കയ്യിലോട്ട് പൈസ ഇട്ടതാ, ഞാൻ ആ ഇക്കാക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം.
ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ക്യാമറയിലോട്ട് നോക്കിയാ.
നമ്മൾ എന്തിനാ മോനെ? ഇക്ക മൊബൈൽ, അവൻ്റെ മൊബൈൽ ഓഫാകാറായി, ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഇച്ചിരി എണ്ണ അടിക്കാനോ ഫുഡ് കഴിക്കാനോ ഇപ്പോൾ കയ്യിൽ വേറെ ക്യാഷായിട്ടില്ല, തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തപ്പി 1000 രൂപ എടുത്ത് കൊടുക്കുമായിരുന്നു. എന്നിട്ട് മറ്റേ കൂടെ 3 പേരാവുന്നത് ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ മേല. എനിക്ക് മുഹമ്മദ് ജബ്ബാറിനെ മാത്രമല്ല പരിചയത്തിൽ കൊടുത്തതാണ്, അവനെ കണ്ടു കൊടുത്തതാണ്.
എന്നിട്ട് മാത്രം ആ ആ ആ
അപ്പം കൂടെ ഉള്ള ഒരു പയ്യനോട് പറഞ്ഞിട്ടാ നീ ഒരു 1000 രൂപ ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇട്ട് വന്നതാ.
ഈ കുഞ്ഞുങ്ങൾ അങ്ങനെ ഒരു കുഴപ്പക്കാരൊന്നും അല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെ കൊടുത്തല്ലോ.
ആ സുഖ നല്ല പിള്ളേരായിട്ട് തോന്നി.
ആ ആ
അല്ല വല്ല വെള്ളം അടിച്ച് നടക്കുന്ന പിള്ളേരാണെങ്കിൽ ഒന്ന് 1000 രൂപ വെച്ച് നമ്മൾ കൊടുക്കുമോ?
ഇല്ല.
വണ്ടിയും കൊടുക്കത്തില്ല.
ഇപ്പം ചേട്ടന് വലിയ നഷ്ടം ഉണ്ടായി, ഒരു ചീത്തപ്പേരുമായി.
ആ ചിത്തപ്പേരുവായി. എൻ്റെ കയ്യിലിരുന്ന മുതലും പോയി ചിത്തപ്പേരുവായി. ഞാൻ നാട്ടുകാരെ കൊല്ലാൻ പറ്റുന്ന ഇത് പറച്ചിലുമായി.
ഈ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസേ ഉള്ളായിരുന്നു.
അതെ, നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിക്ക് ഫുൾ കറൻസ് എന്തിനാ? നമ്മൾ സൂക്ഷിച്ചാൽ കൊണ്ട് നടക്കുന്ന ആ വണ്ടിക്ക്. ആ വണ്ടി വേറെ ആക്സിഡന്റൊന്നും പറ്റിയിട്ടുമില്ല.
ഇപ്പം നഷ്ടപരിഹാരം കിട്ടുക ബുദ്ധിമുട്ടായി.
അങ്ങനെ റെന്റ് കൊടുക്കുന്ന വണ്ടിയാണെങ്കിൽ ഞാൻ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ടേ കൊടുക്കുക. മറ്റുള്ള ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് റെന്റ് കൊടുത്തിരുന്ന വണ്ടിക്കൊക്കെ ഫുൾ കവർ ഇൻഷുറൻസ് ആയിരുന്നു, ബമ്പർ ടു ബമ്പർ ആയിരുന്നു. തട്ടി കഴിഞ്ഞാൽ പൈസ കിട്ടും.
ചേട്ടൻ മുമ്പ് ഇത്തരത്തിൽ വാഹനം റെന്റിന് കൊടുത്തിരുന്നു, എന്താ നിർത്തിയത്?
വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ടുണ്ട്.
എന്താ ഒരു കൊലക്കേസ് അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു
ഓരോ പ്രശ്നങ്ങളും എപ്പോഴും പ്രശ്നം നൂലാമാലകൾ, അതുകൊണ്ട് മാത്രം നിർത്തിയത്.
ഏതൊരു?
അപ്പോൾ ഈ റെൻറ്റിന് കൊടുത്ത വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അയാൾ വണ്ടി റെൻറ്റിനല്ല കൊടുത്തതെന്നുള്ളതാണ്. അയാൾ വണ്ടി ഒരു സഹായം ചെയ്തതാണ്. അതായത് ഒരു പേഴ്സണൽ പരിചയത്തിൻ്റെ പുറത്ത് അവരൊരു സഹായം ചോദിച്ചപ്പോൾ കൊടുത്തു എന്നുള്ളതാണ്. ഗൂഗിൾ പേക്ക് ഇയാൾക്ക് ഫണ്ട് ഇവർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ അതിനും അയാൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അയാൾ റെൻറ്റിന് പരിപാടി ചെയ്യുന്നില്ല, ഒരു സഹായത്തിൻ്റെ പുറത്തിൽ മാത്രം ചെയ്തതെന്നുള്ളതാണ്. അതങ്ങനെ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് റെൻറ്റിന് കൊടുക്കുന്നതിനുള്ള ലൈസൻസ് ഇല്ല. ലൈസൻസ് ഇല്ലാത്ത ഒരാൾക്ക് അത് കൊടുത്താൽ അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് പേടിച്ചിട്ടായിരിക്കും അയാൾ അങ്ങനെ പറയുന്നത്. പക്ഷേ സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും അയാൾ ആ വണ്ടി അവർക്ക് റെൻറ്റിന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇവിടെയുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിലെ 90% ആൾക്കാരും വണ്ടി റെൻറ്റിന് കൊടുക്കുന്നവർക്കൊന്നും ലൈസൻസ് ഇല്ലാതെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അതിവിടെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതെപ്പോഴാണ് പ്രശ്നമാവുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ളൊരു ആക്സിഡൻറ്റോ കാര്യങ്ങളോ വരുമ്പോൾ മാത്രമാണ് ഈ അധികാരികൾക്ക് അതൊരു പ്രശ്നമായിട്ട് മാറുന്നത്. ഇനി വേറൊരു ചോദ്യം ഇതിൽ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കിപ്പോൾ ലൈസൻസ് ഉള്ള ഒരു റെൻറ്റിന് കൊടുക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ അപകടം നടക്കാതിരിക്കും? ഒരിക്കലുമില്ല. ഈ അപകടം നടക്കുന്നതിൽ ഇയാൾക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ്. അയാൾ ലൈസൻസ് ഇല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തി എന്നുള്ളത് അയാളുടെ തെറ്റാണ്. അതിന് നിയമപരമായിട്ടുള്ള ഫൈനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഓക്കെ. പക്ഷേ ഈ അപകടം നടന്നത് അയാൾ കാരണമാണെന്നുള്ള രീതിയിൽ അയാൾ അറ്റാക്ക് ചെയ്യുന്നത്, മീഡിയാസും ഇവിടെയുള്ള സോഷ്യൽ മീഡിയയിലെ ആൾക്കാരൊക്കെ അയാൾ അറ്റാക്ക് ചെയ്യുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിൽ വളരെ വൈകാരികമായിട്ടാണ് ഇപ്പോൾ അയാളുടെ പ്രതികരണം കണ്ടാൽ തന്നെ അറിയാം അയാൾക്ക് നല്ല വിഷമമുണ്ട്, നല്ല ദേഷ്യമുണ്ട്. ആ ഒരു രീതിയിലാണ് അയാൾ പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അപകടം വരുത്തി വെച്ചത് അയാളാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇവർ ഈ 3 പേർക്കാണ് ഇവർ വണ്ടി കൊടുത്തിട്ടുള്ളത്. 3 പേര് വന്നപ്പോഴാണ് ഇയാൾ വണ്ടി കൊടുത്തിട്ടുള്ളത്. ഇപ്പം റെൻറ്റിനാണെങ്കിലും സഹായത്തിനാണെങ്കിലും അതിൽ 11 പേരൊക്കെ പോകുന്നുള്ളത് ഒരിക്കലും ഇയാൾ അറിയുന്നുണ്ടാവില്ല. അതിപ്പോൾ ഇനി ലൈസൻസുള്ള ഒരാൾ കൊടുത്താലും ഇവർ അങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നത്. ലൈസൻസുള്ള ഒരാൾ കൊടുത്ത വണ്ടിയാണെങ്കിലും അത് ഈ റോഡിൽ അപകടങ്ങൾ ഉണ്ടാവും. അങ്ങനെ എത്ര അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോവുകയാണെങ്കിലും അപകടങ്ങളുണ്ടാവും. ഇവിടെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള മെയിൻ റീസൺ ഒന്ന് ഓടിക്കുന്ന ആളുടെ അശ്രദ്ധയായിരിക്കും. പിന്നെ ഇവിടുത്തെ റോഡുകളുടെ ഒരു സിറ്റുവേഷനാണ്. കേരളത്തിലുള്ള മെജോറിറ്റി റോഡുകളും വളരെ ദുരന്തമാണെന്നുള്ളതാണ്. ഈ ആലപ്പുഴയിലാണെന്നുണ്ടെങ്കിലും പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞിട്ടും പാച്ച് വർക്കൊക്കെ ആയിട്ട് വെള്ളമൊക്കെ, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഒരു കുഴിയിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ ആ കുഴിയിലൊക്കെ ചാടി എത്രയോ ബൈക്കുകളും കാര്യങ്ങളാണ് മറിയുന്നത്. അപ്പോൾ ഇവിടുത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ ആദ്യം നന്നാക്കണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിൽ ഈ ലൈസൻസ് ഈ റെൻറ്റിന് കൊടുക്കുന്ന എല്ലാ ആൾക്കാരുടെ പിറകെ ആയിരിക്കും RTOയും പോലീസൊക്കെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മളവിടെ എല്ലാ ആക്സിഡൻറ്റും സംഭവിക്കുമ്പോൾ കാണുന്നൊരു കാര്യമാണ്, ആ ഒരു പ്രത്യേക ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ അപ്പോൾ ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യും. എന്നിട്ട് ആ പ്രശ്നത്തിൻ്റെ പുറകെ ഒരൊന്നോ രണ്ടോ ആഴ്ച പോകും. രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ ആരും അത് മൈൻഡ് ചെയ്യൂല. ഇപ്പോൾ കേരളത്തിൽ 90% ആൾക്കാർക്കും ഈ റെൻറ്റിന് കൊടുക്കുന്ന ലൈസൻസ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഇത് ലൈസൻസ് എല്ലാവർക്കും ഉണ്ടായിട്ട് കൊടുത്താലും അപകടം ഉണ്ടാവില്ല എന്നുള്ളതൊന്നുമില്ല. പല ആൾക്കാരും പല പാവപ്പെട്ട ആൾക്കാരും ഒരു കാറുണ്ടെങ്കിൽ ചിലപ്പോൾ റെൻറ്റിന് കൊടുത്തിട്ട് അതിന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. എല്ലാവർക്കും ലൈസൻസൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഈ ലൈസൻസ് കിട്ടാനൊക്കെ പല ഫോർമാലിറ്റീസ് ഉണ്ടാവും, പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും അതതിൻ്റെ ഭാഗത്ത് നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇയാളെ ക്രൂശിക്കുന്നവരോടാണ് ഇതിപ്പോൾ അയാളുടെ ഒരു തെറ്റൊന്നുമല്ല, അയാൾ അങ്ങനെ ലൈസൻസ് ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്തു എന്നുള്ളത് അയാളുടെ നാട്ടുകാരെന്നെ പറയുന്നുണ്ട് അയാൾക്ക് റെൻറ്റിന് കൊടുക്കുന്ന പരിപാടിയാണെന്നുള്ളത്. അയാൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗ്ഗമായിരിക്കും. ലൈസൻസ് ഇല്ലാത്തതിനുള്ള ഫൈനോ കാര്യങ്ങളോ അയാൾക്ക് കൊടുക്കുക. പക്ഷേ ഇതുപോലൊരു അപകടം വരുമ്പോൾ അത് നേരെ ഇയാളുടെ തലയിലേക്ക് മാത്രം കൊണ്ടിടുന്നതിൽ കാര്യമില്ല. ഈ അപകടം ഉണ്ടാവുന്നതിൽ പല ആൾക്കാർക്കും പല ഫാക്ടേഴ്സും ബാധിച്ചിട്ടുണ്ടാവും. അത് ആ ഓടിച്ച വ്യക്തിയും ആ റോഡിൻ്റെ ഘടനയും പിന്നെ അവരുടെ അപ്പുറത്തെ മെൻറ്റാലിറ്റിയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. അത് പിന്നെ എല്ലാം കൂടെ ഇയാളുടെ തലയിലാക്കിയിട്ട് ഇയാളുടെ ജീവിതം കൂടെ കുട്ടിച്ചോറാക്കുന്നതിൽ കാര്യമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.